വീട്ടിൽ ആർക്കെങ്കിലും വയറിളക്കം വന്നാൽ പലരും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ വയറിളക്കം നിർത്താനായി കട്ടൻ ചായയിൽ നാരങ്ങ ചേർത്ത് കൊടുക്കും. ഇങ്ങനെ ചെയ്യുന്നത് ശരിക്കും നല്ലൊരു ചികിത്സയാണോ? കാരണം ഇത് പല കുഴപ്പങ്ങളും ഉണ്ടാക്കാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ വയറ് കേടാവുമ്പോഴാണ് കൂടുതലും വയറിളക്കം ഉണ്ടാകുന്നത്. അപ്പോൾ കേടായ ആ ഭക്ഷണം കുറച്ച് പകുതിയെങ്കിലും ദഹിച്ച ശേഷം വയറ്റിൽ കൂടി മലമായിട്ട് അത് കുറച്ച് ലൂസായിട്ട് പുറത്തേക്ക് പോവുകയായിരിക്കും ചെയ്യുന്നത്. ഇത് ശരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ മാർഗമാണ്. അത് കേടായ ഭക്ഷണത്തെ പുറത്തു കളയാനുള്ള ഒരു പ്രതിരോധ മാർഗമാണ് ഈ വയറിളക്കം. അപ്പോൾ ഇങ്ങനെ പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങൾ ഈ കട്ടൻ ചായയിൽ നാരങ്ങ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ വയറിളക്കം പെട്ടെന്ന് നിൽക്കുകയും ആ കേടായ ഭക്ഷണം പൂർണ്ണമായി പുറത്തു പോകാതിരിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അവർക്ക് പിന്നീട് വയറുവേദന, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും കേടായ ഭക്ഷണം കഴിച്ച ശേഷം വയറ്റിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് ലൂസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ പോകുന്ന ഇതിൽ മലത്തിൻ്റെ അംശം ഉണ്ട് എന്നുണ്ടെങ്കിൽ കഴിവതും അത് പെട്ടെന്ന് നിർത്താനായി ഇത്തരമൊരു മാർഗം ചെയ്യരുത്. എന്നാൽ വയറ്റിൽ നിന്ന് പോകുന്നത് വെള്ളം പോലെ മാത്രം, അതിൽ മലത്തിൻ്റെ ഒട്ടും അംശമില്ല, വെറുതെ വെള്ളം പോലെ മാത്രമാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ് ഇതുണ്ടായത് എന്ന് മനസ്സിലാക്കി ഒരു ഡോക്ടറെ കണ്ട് ചികിത്സ തേടേണ്ടതാണ്.